ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? മഴയൊക്കെ കുറവുണ്ടോ? നമുക്കൊക്കെ ഇവിടെ മഴ കുറച്ച് കുറവുണ്ട്. ഇന്നൊരു വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞായറാഴ്ചയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞു കേട്ടോ, ഈ ആക്രി സാധനങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാ ചേട്ടാ ആക്രി സാധനമൊക്കെ എന്തിനാന്ന് ചോദിച്ചപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞ്, എന്താ ഈ വയനാട്ടിൽ വീടൊക്കെ നഷ്ടപ്പെട്ടവരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് എത്രയോ വീട് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആരോടും പൈസ മേടിക്കാതെ ആക്രി സാധനങ്ങളൊക്കെ പെറുക്കിയെടുത്തിട്ട് കൊടുക്കുവാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച്, ദൈവമേ, എന്നാന്ന് വീട്ടിലെ പണിയൊന്നും ചെയ്തില്ലെങ്കിലും, അപ്പോൾ അവർ ചെയ്തില്ലെങ്കിലും നമുക്ക് നമ്മളെ പറ്റുന്ന സഹായം ചെയ്യാമല്ലോ എന്നേ. പക്ഷെ അവരോട് ഞാൻ പൈസ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, പൈസ നമ്മൾ സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്നോ ഈ ഇരുമ്പ് കഷ്ണങ്ങൾ, ഇതാ ഇതേപോലത്തെ ഇതിലെ ചട്ടിയില്ലേ, ഈ ചട്ടി ഇങ്ങനത്തെ നമ്മൾ പൊട്ടിയ ചട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ചെടീൻ്റെ നമുക്ക് ഒത്തിരി ചട്ടികളുണ്ടല്ലോ. അപ്പോൾ ഈ പൊട്ടിയ ചെടിച്ചട്ടി, ഈ ഇരുമ്പിൻ്റെ കഷ്ണങ്ങൾ, അങ്ങനെയൊക്കെയാട്ടോ ഇവരെന്നോട് എടുത്തു വെക്കാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വീട്ടിലെ പണിയൊക്കെ അവിടെ ഇട്ടേച്ച് ഞാൻ വേഗം ഇതാ ഒരു ഇരുമ്പിൻ്റെ കഷ്ണം ഇത് കിട്ടി കേട്ടോ. ഇതുണ്ടോ, വണ്ടീൻ്റെ എന്തോ ആണ്, അതൊക്കെ ഞാൻ പെറുക്കുക കേട്ടോ. അപ്പോൾ പറമ്പിൽ കൂടെ നടന്നിട്ട് നമുക്കിതെല്ലാം കൂടെ പെറുക്കിയിട്ട് അവർക്ക് അവർ വൈകുന്നേരം വരെ എടുക്കാൻ പറ്റും. അപ്പോഴത്തേനും ഞാനിതെല്ലാം പെറുക്കി വെക്കണമെന്ന് പറഞ്ഞ് പെറുക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്തു കൊടുക്കാമെന്ന് ഓർത്ത്. അപ്പോൾ ഞാൻ ഓർത്ത്, എന്നാൽ ഇത്രയൊക്കെ നല്ല മനുഷ്യന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ, നിങ്ങളെ കൂടെ ഒന്ന് അവരെ എന്തായാലും നിങ്ങളെ ഒന്ന് അറിയിക്കണം, ഇങ്ങനെയുള്ളവരും ഉണ്ടല്ലോ എന്നുള്ളത് ഒന്ന് എല്ലാവരെയും ഒന്ന് അറിയിക്കാമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ വീഡിയോ അങ്ങോട്ട് എടുത്തേക്കാന്ന് കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇതാ കുറച്ച് സാധനങ്ങൾ കിട്ടി. ഞാൻ പറമ്പിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതുണ്ട് കൂട്ടുകാരെ, ഇതൊരു കസേരയായിരുന്നു. ഇതൊക്കെ വണ്ടീൻ്റെ സാധനങ്ങളാട്ടോ. എനിക്ക് ഇത്ര സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെവിടാ നമ്മുടെ ചെടിച്ചട്ടി ഇല്ലേ, നമ്മളെ ചെടി നിൽക്കുന്നുണ്ടല്ലേ, അപ്പോൾ അതിൻ്റെ ഇവിടെ ആട്ടോ ഞാൻ പൊട്ടിയ ചട്ടികളും കാര്യങ്ങളെല്ലാം കൂട്ടിയിടുന്നത്. പിന്നെ നമുക്ക് നല്ലതൊക്കെ നമുക്ക് എടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഇതിനകത്ത് കുറേ പൊട്ടിയ ചട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ പെറുക്കിയിട്ടാലേ അവർക്ക് കൊടുക്കാമല്ലോ വൈകുന്നേരം വരുമ്പോൾ. ഇതോർത്തിട്ട് ഞാനിതെല്ലാം പെറുക്കിയിടുക കേട്ടോ. പിന്നെ പറമ്പിൽ കൂടെ ഒക്കെ പോയിട്ട് നമുക്ക് ഉള്ള സാധനങ്ങളെല്ലാം ഞാൻ പെറുക്കിയിട്ടിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എന്താണെന്നറിയാമോ, അവരിപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് ആർക്കും പണിക്കൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ അവരിങ്ങനെ ചെയ്യുന്നതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. പൈസയൊക്കെ ആകുമ്പോൾ നമുക്ക് കൊടുക്കാനുണ്ടാവില്ലല്ലോ, അങ്ങനെ അതുകൊണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ താഴോട്ടൊക്കെ ഒന്ന് പോയി നോക്കട്ടെ. പറമ്പിൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ കുറേ സാധനങ്ങളൊക്കെ കാണും.
അപ്പോൾ കൂട്ടുകാരെ, ഒരു കസേരേൻ്റെ ഒരു സാധനം ഇത് കണ്ടോ, മണ്ണിനടിയിൽ. എൻ്റെ അമ്മേ, ഓ വലിച്ചാലൊന്നും കിട്ടിയല്ലേ. ഞാനതിനെ വലിച്ചു പൊന്തിച്ചെടുത്തു കേട്ടോ. ആ ഇത് ഈ കറങ്ങുന്ന ചെയറില്ലേ, അതിൻ്റെ ഒരു ഇതാ സംഭവം കേട്ടോ. അപ്പോൾ അതെനിക്ക് ഇവിടുന്ന് കിട്ടിയ നല്ലൊരു ഇതൊക്കെ നല്ല വിലയുണ്ടാവും, ഇരുമ്പല്ലേ, ഇരുമ്പാ സംഭവം കേട്ടോ. ഇതാ ഇവിടെ വേറെ എന്തോ അതിൻ്റെ എന്തോ ഒന്നും കൂടി ഉണ്ട്. ഇതാ ഇതൊക്കെ നമുക്ക് മണ്ണിൽ കിടന്നാൽ ദ്രവിച്ചങ്ങ് പോയല്ലോ. അമ്മേ, അതിനെ വലിച്ച് ഞാൻ പൊന്തിച്ച് അവിടെ നിന്ന് എടുത്തു കേട്ടോ. ഇത് കണ്ടോ, അതിൻ്റെ ഒരു ഇതുണ്ട്, അത് എന്താ ഇരിക്കുന്ന ആ സംഭവമുണ്ട്. അതിന് നമുക്ക് അങ്ങോട്ട് മുറിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. ഇപ്പോൾ അതാ കൂട്ടുകാരെ, വണ്ടീൻ്റെ ഒരു വലിയ ഇത് കാറിൻ്റെ കുറേ സാധനങ്ങൾ ഞങ്ങൾ മാറ്റിയിട്ടുണ്ടായിരുന്നേ. ആ സംഭവം കേട്ടോ. ഇതെനിക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റുമോയെന്ന് എനിക്ക് അറിയത്തില്ല. അതാ ഇതുകൊണ്ടോ നീങ്ങുന്നുണ്ട്. അതിനകത്തൊരു ചെറിയ ഇരുമ്പൊടിയുണ്ടേ. അപ്പോൾ ഇതൊക്കെ കൂടെ ഇത് അവർ തന്നെ വന്നിട്ട് എടുത്തോട്ടെ, കാണിച്ചു കൊടുത്താൽ മതിയല്ലോ. അല്ലാതെ എനിക്ക് പൊന്തൂല കേട്ടോ. അത് ഭയങ്കര കനമായി സാധനത്തിന്. ഇതിനെ നമുക്ക് എടുത്തോണ്ട് അവിടെ വെക്കണം. കുറേ പൊട്ടിയ ചട്ടികളുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിലെല്ലാം പോയി വന്ന് പിന്നെയും കുറച്ച് പൊട്ടിയ ചട്ടിയും കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് പെറുക്കിയിടാമെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ ചട്ടീൻ്റെ അടുത്ത് എത്തിയതാണേ. കണ്ടില്ലേ, ഇതൊക്കെ നമുക്കിവിടെ കിടന്നാലുവേ എന്താ ഉപകാരമില്ലാത്ത സാധനങ്ങളല്ലേ. അപ്പോൾ അതൊക്കെ കൂടെ ഞാൻ പെറുക്കി വെക്കും കേട്ടോ. കുറേ ഉണ്ട് പൊട്ടിയ ചട്ടികൾ. അപ്പോൾ കൂട്ടുകാരെ, ഇതുകൊണ്ട് എനിക്ക് ഇത്ര സാധനം കിട്ടി കേട്ടോ. ഇനിയും കുറേ കൂടെയൊക്കെ നോക്കിയാൽ കിട്ടും. പക്ഷേ ഞാൻ മടുത്ത് ഒത്തിരി ഉണ്ടായിരുന്നു. ഒത്തിരി പറമ്പിൽ കൂടെ എല്ലാം പോയിട്ട് ഇതെല്ലാം വലിച്ചുകൊണ്ട് വരുമ്പോഴത്തേനെ ഭയങ്കര കനമായി. ഈ ഇരുമ്പൊക്കെ ആകുമ്പോൾ നല്ല കനവാട്ടോ. ഇനിയിപ്പോൾ അവർ പറഞ്ഞു എന്നെ കൊണ്ട് പറ്റുന്ന ചെയ്യുക, ബാക്കി അവർ വന്നിട്ട് പെറുക്കിക്കോളാമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. എന്തായാലും കൂട്ടുകാരെ, നമുക്ക് പറ്റുന്ന കാര്യമല്ലേ, പറ്റുന്ന ഒരു ഉപകാരം. അപ്പോൾ നമ്മൾ പൈസ വേറെ സംഘടന കുടുംബശ്രീയൊക്കെ വഴി പൈസ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതെന്താണെന്നറിയാമോ, ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം ഇത് ശരിയാണോയെന്നും എനിക്കറിയില്ല, എടുക്കാൻ പറ്റുമെന്നും എനിക്കറിയില്ല. എന്നാലും ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയാമോ, നമുക്ക് എല്ലാവർക്കും ഇത് ഇങ്ങനെ ഇവരെ പോലെയുള്ളവർ എല്ലാവർക്കും എല്ലാവരുടെ മനസ്സിൽ അവർക്ക് വലിയൊരു സ്ഥാനം ഉണ്ടാവുമല്ലോ ഇത് കേട്ട് കഴിയുമ്പം. അങ്ങനെ വിചാരിച്ചിട്ടാട്ടോ ഞാൻ വീഡിയോ എടുത്തത് കൂട്ടുകാരെ. ഇത് ശരിയാണോ തെറ്റാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ആരോടും ചോദിച്ചൊന്നുമില്ല. അപ്പം ഞാനൊന്ന് എടുത്ത്, എന്തായാലും ഞാനൊന്ന് എടുത്താണ്. എനിക്ക് തോന്നി ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന അവരെ നമുക്കെല്ലാവരുടെയും മുന്നിലൊന്ന് അറിയിക്കണമെന്ന്. അതുകൊണ്ട് മാത്രമാട്ടോ ഇന്നത്തെ വീഡിയോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് നാളെ കാണാം കേട്ടോ. ബൈ.